ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട Jesus Youth കുടുംബാംഗങ്ങളെ, നമ്മളെല്ലാവരും പ്രാർത്ഥനാപൂർവം ഒരുക്കത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ സോണൽ അസംബ്ലി മാർച്ച് 29 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിലെ ഗാഗുൽത്ത ധ്യാനകേന്ദ്രത്തിൽ നടക്കുകയാണ്. അതിനായിട്ട് നമ്മളെല്ലാവരുടെയും ഒരുക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ മാർച്ച് 1-ാം തീയതി മുതലേ കുറെ കൂടെ തീക്ഷ്ണതയോടെ, കുറെ കൂടെ വ്യത്യസ്തമായിട്ട് നമ്മൾ അസംബ്ലിക്ക് വേണ്ടി ഒരുങ്ങേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ സമയങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ചില റിഫ്ലക്ഷനിലൂടെയും ചില വ്യക്തിപരമായിട്ടുള്ള വിചിന്തനങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ട് അസംബ്ലിക്കായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യ ദിനം മാർച്ച് 1-ന് ചെയ്യുന്നത് ദിവ്യകാരുണ്യത്തോടൊപ്പം ഇരുന്നു കൊണ്ട് ഈശോയ്ക്ക് നമ്മളോട് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും നമ്മുടെ പല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് വളരെ കഷ്ടപ്പെടുന്നവരും ബുദ്ധിമുട്ടുന്നവരൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ട് സോണൽ ടീമിലേക്ക് വരുന്നത് 2023-ലാണ്. ആ സമയങ്ങളിലാണ് എനിക്ക് ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള വലിയ ഒരു അഭിഷേകവും അതിനുള്ള വലിയ പ്രചോദനമൊക്കെ കിട്ടുന്നത് ആ ഒരു ടീം സോണൽ കൗൺസിൽ മെമ്പർ ആയിരിക്കുമ്പോഴാണ്. ആ ഒരു പരിശീലനം എനിക്ക് തുടർന്ന് ആ ഒരു ടീമിന്റെ അവസാനം പുതിയൊരു ടീമിനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഡിസംബർ ടീം അടുത്തൊരു കണ്ടിന്യൂവേഷന് വേണ്ടി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചുകൊണ്ട് ഈശോയോടൊപ്പം ആയിരുന്നു കൊണ്ടാണ് ഞാൻ ഒരു തീരുമാനം എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ വീട് കിരാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് ഏകദേശം 15ഓളം കിലോമീറ്റർ വേണം തൃശ്ശൂർക്ക് എത്താനായിട്ട്. ഞാൻ ജോലി ചെയ്യുന്നത് വീടിൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ നമ്മൾ ജീസസിന്റെ സോണൽ ഉത്തരവാദിത്തമൊക്കെ ചെയ്യുമ്പോൾ അറിയാം, നമുക്ക് സോണിലെ പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരും. അതൊക്കെ മാനുഷികമായിട്ട് ചിന്തിച്ചപ്പോൾ ഞാനൊരു നോയായിരുന്നു എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ കർത്താവ് എന്നെ നിർബന്ധിക്കുകയായിരുന്നു, ഒരു റെസ്പോൺസിബിലിറ്റി കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനായിട്ട് കർത്താവ് എന്നെ നിർബന്ധിക്കുകയായിരുന്നു. തുടർന്ന് ഞാൻ ആ ഒരു തീരുമാനത്തിനോട് യെസ് പറയുകയും ഈ ഒരു 2 വർഷം സോണൽ കോർഡിനേറ്ററായിട്ട് ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. വീണ്ടും ഒരു തീരുമാനം എടുക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും ഒരു തീരുമാനം എടുത്ത് അടുത്തൊരു ഉത്തരവാദിത്തത്തിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതുപോലെ ദൈവം വിശ്വസ്തനാണ്. അവനോട് കൂടെ ഇരുന്നു കൊണ്ട് ആലോചന ചോദിച്ച് അവനൊപ്പം നടന്നാൽ അവൻ നമ്മളെ പരിപാലിക്കുമെന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട് അനുഭവിച്ചറിഞ്ഞതാണ്. ഈ ഒരു ദൈവസ്നേഹ അനുഭവം നമുക്കും സ്വന്തമാക്കാം. നമ്മുടെ നിത്യജീവിതത്തില്, അനുദിന ജീവിതത്തില് നമുക്കിതുപോലെ നമ്മുടെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപും ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് ഈശോയുടെ ആലോചന ചോദിച്ചുകൊണ്ട് നമുക്ക് തീരുമാനം എടുക്കാം. ആ ഒരു ജീവിത രീതി ഒരു Jesus Youth എന്ന നിലയിൽ നമുക്കും സ്വന്തമാക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായിട്ടാണ് പരിണമിക്കുന്നത്. ഈ സകലതും നന്മയ്ക്കായിട്ട് പരിണമിക്കണമെങ്കിൽ അത് ദൈവത്തോട് ചോദിച്ചുകൊണ്ടാവണം നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആരാധനയ്ക്കിരിക്കലും ദൈവത്തോട് ചോദിക്കലും എന്നുള്ള ഒരു ജീവിതശൈലി നമുക്ക് വരും ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാം. ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സോണൽ അസംബ്ലിക്കായിട്ട് ഒരുങ്ങാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.